എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എത്തിയിട്ടുള്ളത് ഹംസക്കയുടെ അടുത്താണ്. അപ്പൊ ഹംസക്കയുടെ അടുത്തെന്ന് പറയുമ്പോൾ നമ്മളെ ഈ റോബസ്റ്റ് കൊലയുടെ അടിയിലെ പടലൊക്കെ ചെത്തി മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ കായ്ക്ക് തൂക്കം കൂടുമോ കുറയോ എന്നുള്ളതൊക്കെ നമ്മളുടെ പലരുടെയും സംശയമായിരുന്നു. നമ്മൾ ഈ മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിന് കാര്യങ്ങളൊക്കെ നേരിട്ട് നമുക്ക് കണ്ടറിയാനാണ് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹംസക്ക, ഏകദേശം എത്ര വാഴയാണ് റോബസ്റ്റ് നട്ടിട്ടുള്ളത്?
ആ റോബസ്റ്റ് ഇപ്പോൾ നമ്മളൊരു ആയിരം വായ മൂന്ന് സ്ഥലത്തായിട്ട് ആയിരം വായ ചെയ്തു ചെയ്തിട്ടുണ്ട്.
വാഴ വെച്ചിട്ടുണ്ട്. റോബസ്റ്റ് എല്ലാ വർഷവും ചെയ്യാറുണ്ടോ?
എല്ലാവർക്കും ചെയ്യാം.
ചെയ്യാറുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ റോബസ്റ്റ് കൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ റോബസ്റ്റ് എന്നല്ല നേന്ത്രായാലും നമുക്കൊരു ഈ ചോപ്പം കന്ന് പറഞ്ഞൊരു കന്നുണ്ട്, പടർന്നൊരു ഒരു കേടാണത്.
ആ
ആ ഐറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊല തൂക്കം കിട്ടില്ല, കായ് ഒരു ഫിനിഷ് കിട്ടൂല, ചെറിയ കായ് കാരം, വായന ഒരു ആരോഗ്യമില്ലാത്ത വായ മാതിരി കാരം, ചുവപ്പ് കളറായ.
തൂക്കം കിട്ടില്ല. ആ ആ ആ ആ
മറ്റുള്ള വായന അപേക്ഷിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഏറെ എന്നാൽ കായനെ കണ്ടില്ല നിങ്ങൾ, കായ് ചെറിയ കായാണ്, കൊല അത്ര ദമ്മ് കിട്ടൂല.
ആ ആ ആ
ഇതിനിപ്പോൾ ഇതിപ്പോൾ കുറച്ച് മൂപ്പായ കൊലയാണ്, ഇതിന് ഇതും ചോപ്പന, കായ് ഒരു തുടം കിട്ടൂല.
ആ നമ്മളെ കൊക്കാൻ എന്ന് പറയുന്ന ആ ഒരു അസുഖമാണോ? ആ ചുവന്ന കന്നാണോ അല്ലെങ്കിൽ ഇതിൽ തന്നെയുള്ള ഇനങ്ങളാണോ?
ചുവന്ന കന്ന് ചോ ഇതിൽ ഇതിലുള്ള എനർജിയിൽ വരുന്ന കന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചോപ്പൻ എന്ന് പറഞ്ഞാൽ നോക്കിയെടുത്താലും ചോപ്പനല്ലാത്ത വായൻ്റെ എടുത്താലും ചോപ്പൻ വരും. നമ്മൾ കന്ന് വെക്കുമ്പോൾ ശ്രദ്ധിച്ചിക്കാണ്ട് ചെയ്താലേ കുറച്ച് മാറ്റം വരും.
ആ ആ ആ റോബസ്റ്റി തന്നെ നമ്മൾ ആ ചുവപ്പ്, നല്ല ചുവപ്പ് രാശിയുള്ളത് നമ്മൾ ഒഴിവാക്കുക.
ആ ഇതാ ആ ഒഴിവാക്കണം. ഇതാണ് ഞങ്ങൾ ഈ ഐറ്റം, ഇത് ചോപ്പന, ഈ ഐറ്റം കന്ന് വെക്കരുത് നമ്മൾ.
ആ ആ ആ
ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ബാധിക്കും.
ആ ആ ഓ ഓ ഓ
അതാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇതിലിപ്പോൾ നമ്മളൊരു ആയിരം വായ വെച്ചാൽ നൂറ് വായ ചോപ്പുണ്ട് ഇതിൽ പെട്ടിട്ടുണ്ട്.
ആ
കന്ന് നമ്മളൊക്കെ തമിഴ്നാട് കന്നല്ലേ, നമ്മൾ കൊണ്ട് നമ്മൾ നോക്കി ചെയ്യണം.
ആ അപ്പൊ അതുമല്ല, ആ കായ്ക്കൊരു ഒന്ന് ഫുള്ളും ഫില്ലാവാനുള്ള ഒരു സാധ്യത ഇല്ല.
കന്ന് ഫുള്ള ഫിനിഷ് ആക്കി ഇല്ല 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 പറഞ്ഞാലും മേഡം ഇത് കായ വലിപ്പം കിട്ടൂല, തൂക്കം കുറയും.
ആ ഈ ചുവപ്പ് കന്ന് എന്ന് പറയുമ്പോൾ നമ്മളപ്പോ കന്ന് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഈ ഓവറായിട്ട് ചുവപ്പുള്ള കന്നുകൾ നമ്മൾ കഴിയുന്നതും ഒഴിവാക്കുക.
ഒന്ന് നോക്കണം, ചുവപ്പ് കളറുള്ള കന്ന് മാറ്റി ഒഴിവാക്കണം ഒഴിവാക്കണം.
സൈഡിലൊക്കെ വന്നപ്പോൾ പൊതുവെ കൊലയ്ക്കൊരു
അത് നമ്മൾ കാച്ചിൽ വെയിൽ തട്ടാത്ത, സൂര്യപ്രകാശം മര്യാദയ്ക്ക് തട്ടാത്തോടത്ത് കൊല വായ കത്താൻ ഇതൊന്നും കിട്ടൂല,
ആ കിട്ടില്ല. ആ ആ അപ്പൊ ഇതൊക്കെ എന്ന് പറയുമ്പോ ഏകദേശം എത്ര?
വെയിൽ തട്ടാത്തോടത്ത്. ഇതൊക്കെ ഇതൊക്കെ മാക്സിമം ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ വരെ തൂങ്ങും ഈ വിലൊക്കെ.
ആ ഇരുപത് മുപ്പതിന് മേലെ കിട്ടില്ല ഇതൊക്കെ ശരിക്കും അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ.
നല്ല ഫുൾ ഫിനിഷ് ആകുമ്പോൾ ആ കണ്ടോ നല്ല തൂക്കം വരും, നല്ല കൈ വന്ന അതൊക്കെ മുപ്പതിന് മേലെ വരും.
ആ ഒരു നാല്പതിനടുക്കെ എന്ന് പറഞ്ഞ
ആ വരും വരും. ആ കൊല കണ്ടു ഞങ്ങൾ ആ കൊലൊക്കെ മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ അടുത്ത് വരും.
ആ ഇതൊക്കെ ഏകദേശം നല്ല കൊലകളാട്ടോ.
നല്ല തൂക്കമുള്ള.
കൊലച്ചതിന് ശേഷം എന്തൊക്കെയാണ് സ്പ്രേ കൊടുത്തിട്ടുള്ളത്?
നമ്മളിപ്പോൾ പൂജ്യം പൂജ്യം അമ്പത് ഒരു അടി സ്പ്രേ കൊടുത്തിട്ടുണ്ട്.
അമ്പത്.
ഇനി ഒരു പതിനഞ്ച് ദിവസം വെട്ടിന് ഒരു പതിനഞ്ച് ദിവസം മുന്നേറ്റ് ഒരു അടി ഒരു ട്രിപ്പ് കൂടി കൊടുക്കാം.
ആ ആ വെട്ടുന്നതിനൊരു കൊടുക്കും.
വെട്ടിന് ഒരു പതിനഞ്ച് ദിവസം മുന്നേ അടിച്ചാൽ മതി.
ആ അപ്പൊ ഇനിയിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ കർഷകരല്ലാത്തവർ കാണുമ്പോൾ ഇത് പേടിക്കേണ്ട കാര്യമില്ല.
കാരണമില്ല, വളമാണ് ഇത്, പൊട്ടാസാണ് വളർന്നില്ല ആൾക്കാർ പേടിക്കാനൊന്നും പൊട്ടാസാണ് പിന്നല്ല
ഇതൊരു വളം തന്നെയാണ്, അല്ലാതെ ആ പൊട്ടാഷ് തന്നെയാണ്, അല്ലാതെ അതൊരു കീടനാശിനിയോ ഒന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേന്ത്രവാഴ കർഷകർക്കും റോബസ്റ്റ് കർഷകർക്കും ഒക്കെ ഇതെന്നല്ല എല്ലാ കർഷകർക്കും നല്ലൊരു വർഷം തന്നെയാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
മോശം എല്ലാ കാര്യം കുഴപ്പമില്ല.
ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒക്കെ ഒന്ന് ചെറുതായി പറഞ്ഞാൽ വളരെ നന്ന്.
ഇതിലിപ്പോൾ കാര്യമായിട്ട് തന്നെ നോക്കാനുള്ളത് ഈ കന്ന് എടുക്കുമ്പോൾ നല്ലോ നോക്കി ചെയ്യണം.
ആ
കന്നിന് ചോപ്പം വന്നാൽ നമ്മൾ പറഞ്ഞില്ലേ ആയിരം വായ വെച്ച് കഴിഞ്ഞാൽ നൂറ് വായ പോയില്ലേ.
ആ
നമ്മൾ പരിചരണം എല്ലാം ഈ ആയിരം വായക്ക് ഒരേ മാതിരി വളം ചെയ്യണം, ഒരേ പണി വരും.
ആ
അപ്പോൾ അത് നമ്മൾ നോക്കി ചെയ്യണം.
ആ ആ
അതാണ് കാര്യമായിട്ട് നോക്കാനുള്ളത്. പിന്നെ നമ്മൾ ഇതിനെ ചെള്ളൊരു വണ്ടിൻ്റെ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ആ
അത് കുത്തിക്കഴിഞ്ഞാൽ ആ വായ വേസ്റ്റായി, മൂപ്പ് ആണ് മുന്നേ തന്നെ വരും.
ആ
അപ്പോൾ അതിന് നമ്മൾ ഏതെങ്കിലും ഒരു കീടനാശിനി ഒന്ന് തളിച്ചാൽ മതി. ഇതിന് മരുന്ന് അടിച്ചു കൊടുക്കും.
തെളിച്ചാൽ മതി. ഏകദേശം നമ്മൾ കൊല വരുന്നതിന് മുൻ
കൊല തന്നെ അത് ഒരു വെച്ചൊരു മൂന്ന് മാസം നാല് മാസം പ്രായമാകുമ്പോൾ തന്നെ തന്നെ അടിക്കുന്നതല്ല.
അത് അതായത് പിണ്ടി വരുന്ന സ്റ്റേജിലാണ് ശരിക്കും പിണ്ടിപ്പുഴു വരുന്നത്.
പിണ്ടിപ്പുഴു ആ പിണ്ടി ആ പിണ്ടിപ്പുഴു ഇനി അടിക്കണം എന്നില്ല, ഉണ്ടെങ്കിൽ അടിച്ചാൽ മതി, ഇല്ലാത്തവർക്ക് അടിക്കൊന്നും വേണ്ട. ഏഹ് അത് വെച്ച് നമ്മൾ കൊല്ലം കൊല്ലം വെക്കണ വാഴത്തോട്ടത്തിലാവുമ്പോൾ ആ പുഴു ഇതിലുണ്ട്,
അടിക്കേണ്ട ആവശ്യമില്ല. നാലാം മാസത്തിൽ തന്നെയാണ് ഈ പറഞ്ഞ പോലെ പിണ്ടിപ്പുഴു വരാതിരിക്കാനായിട്ട് നമ്മൾ അതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടത്.
പിണ്ടിപ്പുഴു വരും വരാൻ. ഓരോ മരുന്ന് ഒന്ന് ഡോസ് കുറച്ചൊന്ന് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
കൊടുത്താൽ മതി. ആ, നമ്മൾ നടുമ്പോ എങ്ങനെയാണത്?
നടുമ്പോൾ നമ്മൾ ചുണ്ണാമ്പ് കൊടുക്കണം, കക്ക ചുണ്ണാമ്പ് കൊടുത്തിട്ട് കന്ന് മരുന്നിൽ മുക്കിയിട്ടൊക്കെയാണ് നടണം.
ആ, ചുണ്ണാമ്പ് കൊടുത്ത് ആ ആ
ഏഹ് കീടനാശിനി മുക്കണത് നല്ലതാണെന്ന് വെച്ചാൽ കുറെ പുഴുവിൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ കന്ന് ഒരേ മാതിരി തൂമ്പലിക്കൂല.
ആ ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിവളം എങ്ങനെയാണ്?
ഏഹ് അപ്പോൾ അത്
കോഴിവളമാണോ അല്ലെങ്കിൽ?
അടിവളം നമ്മൾ കോഴിവളം കൊടുക്കുന്നുണ്ട്, ആടുവളം കൊടുക്കുന്നുണ്ട്.
ആ
ആടുവളം കോഴിവളോട് മിക്സിങ് ചെയ്തിട്ടാണ് ഫസ്റ്റിൽ കൊടുക്കുന്നുണ്ട്.
ആ
വെച്ച് മാ ഒന്നര മാസം രണ്ട് മാസം ആയാലും കൊടുക്കും.
ആ
പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും കോഴിവളം കൊടുക്കുന്നുണ്ട്. രണ്ട് ട്രിപ്പിൽ കോഴിവളം കൊടുക്കും.
ആ ആ പിന്നെ
പിന്നെ ആടുവളം കൊടുക്കില്ല, ഒരു ട്രിപ്പ് ആടുവളം പിന്നെ കോഴിവളം കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ
പിന്നെ ഫാക്ടംബോസ് പൊട്ടാസ് അല്ലെങ്കിൽ പതിനാറ് പതിനാറ് മിക്സിങ് ചെയ്ത് വളം കൊടുക്കാം കൊടുക്കും.
കൊടുക്കാം. ആ, നമ്മൾ നേന്ത്രൻ അപേക്ഷിച്ചിട്ട് നമുക്കിത്
പിന്നെ നേന്ത്രൻ്റെ അത്ര തന്നെ വളം വേണ്ടതിന് വേണ്ട.
വേണ്ട,
നേന്ത്രയ്ക്ക് നമ്മളൊരു ഏഴ് പ്രാവശ്യം കൊടുക്കണമെങ്കിൽ ഇതിന് നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കൊടുത്താൽ കൊടുക്കാം.
കൊടുത്താൽ മതി. അല്ല, കൃഷി ചെയ്യാം.
തണലുള്ള ഭാഗത്തും സൂര്യപ്രകാശം കമ്മിയുള്ളിടത്തും നിയന്ത്രണം ഉണ്ടാവില്ല.
ആ
ഇതാകുമ്പോൾ അത്യാവശ്യമൊക്കെ പിന്നി പിടിച്ചു.
ആ ആ
പിന്നെ കാല് നമ്മൾ നിയന്ത്രിക്കാൻ നമ്മൾ കാല് കൊടുക്കണം. പക്ഷെ ഇതിന് നിർബന്ധമാണ്.
നിർബന്ധമാണ്.
ഇതിന് ഞാൻ കാല് കൊടുക്കേണ്ടത് കൊല അത്യാവശ്യം ദമ്മുള്ളതുകൊണ്ട് ഇതിന് കാല് കൊടുക്കണം.
ആ ആ
ഒരു നാൽപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ ഉണ്ടെങ്കിൽ എന്തായാലും മൂപ്പാകുമ്പോൾ താനെ ഒടിയും.
ആ
ഇതിന് ചെറിയൊരു താങ്ങ് മതി, വലിയ താങ്ങൊന്നും വേണ്ട.
ഈ ഒരു കൊല നോക്കി നോക്കിയേ, ഇതില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കൊലയൊക്കെ നല്ല ദമ്മുള്ള കൊല തന്നെ.
അതല്ലേ ഒക്കെ നല്ല നമ്മൾ അതിനൊക്കെ മുട്ട് നമ്മൾ മുട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പൂർണ്ണ മൂപ്പായതിനു ശേഷം നല്ല തൂക്കം വന്നതിന് ശേഷം വെട്ടിയാൽ മതി.
ആ
മറ്റേത് ഇത് താങ്ങാതാവുമ്പോൾ ഒരു ഹാഫ് മൂപ്പിൽ പൊട്ടി പോകും.
ആ ആ
അതാണ് നമ്മൾ അതിന് നമ്മൾ താങ്ങ് കൊടുക്കുന്നത്.
ആ ആ അപ്പൊ അത് ഒടിഞ്ഞു വീഴുന്നത് നോക്കുമ്പോ അതിനേക്കാൾ നല്ലത് ഒരു താങ്ങ് കൊടുക്കുന്നേ.
ഒടിഞ്ഞ് ആ അത് താങ്ങ് കൊടുക്കേണ്ടത് നല്ലതാണ്. ചെറിയ മുട്ട് മതി, വലിയ മുട്ടൊന്നും വേണ്ട. ഹൈറ്റുള്ള വായ്ക്ക് കുറച്ച് വലിയ മുട്ട് കൊടുത്താൽ
ആ ആ നേന്ത്രവാഴ കൃഷി ചെയ്യുന്നതിനേക്കാളും ലാഭമാണ്.
ലാഭമാണ്. ലാഭമാണ്. വില കിട്ടിയാലേ, മാർക്കറ്റ് കിട്ടിയാലേ നിയന്ത്രണക്കാട്ടി ലാഭമാണ്.
ഏഴ് ലാഭമാണ് ഇപ്പത്തെ കണ്ടീഷനിൽ ലാഭമാണ്.
പത്ത് ലാഭമാണ്, വില ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അതുമല്ല, നമ്മൾ നേന്ത്രൻ കൊല വിളവെടുക്കുമ്പോൾ നമ്മൾ അറിയാം, കർഷകരൊക്കെ ഒറ്റ തോളിൽ വെച്ചിട്ട് രണ്ട് കൊല വരെ കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ട്.
ആ രണ്ട് കൊല കൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു കൊല രണ്ടാൾ വരെ കൊണ്ടുപോകുന്ന അവസ്ഥയൊക്കെയാണ്.
ഇത് ഒരു കൊലനെ കൊണ്ടുപോകുള്ളൂ. അത്യാവശ്യം നല്ല കൊല ആവശ്യക്കാരൻ നിങ്ങൾ നല്ല കൊല. ഇതൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ വരും തൂക്കം വരും.
ആ അപ്പൊ ആ നാല്പത്തഞ്ച് കിലോ എന്തായാലും വരും. ഈ വർഷം നമുക്ക് എല്ലാ വിളകളെ പോലെ തന്നെ റോബസ്റ്റിനും ഇത് വെട്ടുന്ന സമയത്തും നല്ലൊരു വിലയിലേക്ക് എത്തട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ഇവിടെ ഈ പറഞ്ഞ പോലെ പല ടൈമിലാണ് കേട്ടോ ഇവിടെ.
ടൈമിൽ അത് കന്നിൻ്റെ മാറ്റമാണ്. കന്ന് പോക്ക് വെച്ച കന്ന് ലാസ്റ്റ് മാറ്റം ഒരു മാസം കുറക്കുന്നുണ്ട്.
ആ ഇവിടെ ഇപ്പോഴും കൊലക്കുന്നതൊക്കെ ഉണ്ട്.
അത് നമ്മൾ കന്ന് മോ മോശപ്പെട്ട കന്ന് മാറ്റിയതാണ്.
ആ ഹാ ആ ആ പക്ഷെ നമ്മൾ ടിഷ്യൂ കൾച്ചർ ആണെങ്കിൽ ഏകദേശം ഒക്കെ ആ ടിഷ്യൂ കൾച്ചർ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റ തോട്ടം ഒറ്റ സമയത്ത് തന്നെ നമുക്ക് വിളവെടുപ്പ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
മാറ്റി വെച്ചപ്പോൾ അവർ വേക്ക് കയറാം. ഒരു മാസം സ്ത്രീകൾക്ക് ഒരേ മാതിരി വരും. ഒരേ ഒറ്റ ഡോട്ട് എടുക്കാം.
ഈ വാഴ
പിന്നെ പിന്നെ നമ്മൾ സ്പിങ്കറാണ്, നനക്കാൻ ആൾ വേണ്ട. മോട്ടോർ സ്റ്റാർട്ട് ചെയ്താൽ സ്പിങ്കർ അങ്ങനെ നനഞ്ഞോളും.
ആ ഹാ അപ്പൊ ഈ സ്ഥലമുള്ളവരൊക്കെ എത്രയോ ആൾക്കാർ വെറുതെ സ്ഥലം ഇടുന്നു.
വെറുതെ കിടക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കൃഷിയിലേക്ക് വരിക എന്ന് മാത്രമാണ് പറയാൻ.
നനക്കാനൊന്നും ആൾ വേണ്ട, ചിലവൊന്നുമില്ല.
ആ
ഇത് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം വാഴ ചെയ്താലേ ഒരാൾ മതി,
അപ്പോൾ റോബസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു പത്ത് മാസത്തിനുള്ളിൽ ഒരു നാല് ദിവസമാണ് നമുക്ക് വളമിടണത് എന്നുണ്ടെങ്കിൽ ആ നാല് പ്രാവശ്യത്തെ പണിയാണ് നമുക്ക് വരുന്നുള്ളൂ.
നന പറ്റി പണിയുള്ളൂ. ഇതിലിപ്പോൾ നമ്മൾ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പടല പന്ത്രണ്ട് പടലായിരുന്നു.
ആ
ഇത്ര വരുന്നുണ്ട് തൂക്കം.
ഇന്ന് നമ്മൾ രണ്ട് പടല തട്ടി, അടിയിൽ രണ്ട് പടല തട്ടി. അപ്പൊ ഏകദേശം അടി മേലെ ഒരേ വണ്ണത്തിലപ്പോൾ വരുന്നുണ്ട്.
ആ ആ പാടത്ത് കൃഷി ചെയ്യുന്നവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോബസ്റ്റ് ഒക്കെയാണ് അടുപ്പിച്ച് വെക്കണോ അല്ലെങ്കിൽ ഇത്തിരി അകലം കൂട്ടി വെക്കണോ? രണ്ട് ഇൻറ്റു രണ്ടിനേക്കാൾ അകലം
അത് രണ്ടേനാടി ഒരു അകലം കൂട്ടുന്ന റോബസ്റ്റൊക്കെ ആകുമ്പോൾ കുറച്ച് അടി കുറക്കാൻ നല്ലത്.
ആ
അത് ചൂട് ഓവറായാൽ നമ്മൾ നനച്ചാൽ കാണൂല.
ആ
അവർ ഏഴ് അടി ഒരു ഒന്നര മീറ്റർ രണ്ട് മീറ്ററിൻ്റെ ഉള്ളിൽ വെച്ചാൽ നമുക്ക് ചൂടെടുക്കാതെ വെക്കും.
ആ ആ ആ
ഓവർ ചൂട് കഴിയുമ്പോൾ അതിന് വേറെ അസുഖം വരാണ്ട്, ഒരു മഞ്ഞളിപ്പ് വരാണ്ട്, കായ് പൊട്ടും മഞ്ഞളിപ്പും നിറവും.
ആ ആ ആ
അതൊക്കെ ഇല്ലാതൊക്കെ നമുക്ക് ഒന്നുകൂടി അടുപ്പിച്ച് വെച്ചാൽ
ആ അപ്പൊ റോബസ്റ്റ് കൃഷി ചെയ്യുന്നവർ മാത്രം ഒന്നും കൂടി അടുപ്പിച്ച് വെച്ചാൽ നല്ലതാണ്, അത് ചൂട് കുറയാൻ.
ഒന്ന് അടുപ്പിച്ച് വെക്കാം. നേന്ത്രാകുമ്പോൾ കുറച്ച് വിട്ട് വെക്കേണ്ടത് നല്ലത്, റോബസ്റ്റ് ആകുമ്പോൾ കുറച്ച് അടുപ്പിച്ച് വെക്കുന്നത്
ആ ആ റോബസ്റ്റിന് പൊതുവേ പൊക്കം കുറവുള്ള വാഴയാണ്.
കുറവുള്ള വാഴ. ആ
അപ്പൊ എന്നാൽ പോലും ഇതിന് ഇത്തിരിയും കൂടി നീളം വെച്ചാലും അത്ര കാര്യമായിട്ട് പൊക്കം എന്ന് പറയാനില്ല ഇവിടെ.
ഇല്ല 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 ആൾക്കാർ പറയുമ്പോൾ ആ വവ്വാലൊക്കെ ഇരുന്ന് വാഴപ്പഴം തിന്നാൻ പാടില്ല എന്നുള്ളൊരു പരാതിയൊക്കെ ഉണ്ടായാലുണ്ട് ഓരോരുത്തർക്ക്.
ആ
ഏഹ് മാർക്കറ്റ് ഇടാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം ഇത് തന്നെ ഞങ്ങൾ ഇതിൽ കിളി വന്നിട്ട് ഇതിന് മുട്ടയിട്ട് കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ നോക്കാനെല്ലാം തട്ടിയിട്ടാണ് ഈ ക്രാച്ച് വരുന്നത്.
ആ ആ ആ ആ ആ
കൊലമൊക്കെ ക്രാച്ച് ഉണ്ടല്ലേ നിങ്ങൾ, ഇതിൽ മുട്ടിട്ട് കൂതാ കുട്ടിയാണത്, കുട്ടി വിരിഞ്ഞ് വരുന്നത്.
ആ ആ
അപ്പോൾ അവരെ ആക്രമണം ഇതുപോലെ വന്നിരിക്കുമ്പോൾ ഉള്ള ക്രാച്ചാണത്, നരത്തിന്റെ മാത്രമാണത്.
അവരെ നഖത്തിന്റെ ഒരു ഇതുകൊണ്ട് മാത്രമാണ്.
അല്ലാതെ വേറെ ഉള്ള ആൾക്കാർ വിചാരിച്ചും വായമ്മല അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ വായക്ക് ഡിമാൻഡ് കുറക്കാനുള്ള.
ആ ഹാ അപ്പൊ അത് മാത്രമല്ല, നമ്മൾ കൃത്യസമയത്ത് തന്നെ വാഴക്കുടപ്പൻ അല്ലെങ്കിൽ വാഴമാണി എന്ന് പറയുന്നത് നമ്മൾ ഒടിച്ചു മാറ്റിയില്ലെങ്കിലും അതിനെ തേൻ കുടിക്കാനും ഈ പറഞ്ഞ പോലെ വവ്വാലൊക്കെ വന്നിട്ട് ഇതുപോലെയുള്ള ഒരച്ചിലൊക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്.
ആ ഞാനിത് വായക്ക് ട്രിപ്പ് ചെയ്താണ്.
ആ
അപ്പം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ മുതലാളി എത്ര റുപ്യേൻ്റെ ഡീസൽ എത്ര അല്ലെങ്കിൽ എത്ര കറണ്ട് ബില്ല് വരും.
ഏ ആ
ഇതാകുമ്പോൾ വേണ്ടി ഞങ്ങൾ ഇതേ ഏക്കർ കണക്ക് ഞാൻ വായ ചെയ്യുന്നുണ്ട്.
ആ
ഒരു അയ്യായിരം വായ നനക്കാൻ ആകെ എനിക്ക് വേണ്ടത് ഒരു മൂന്ന് മണിക്കൂറാണ്.
അയ്യായിരം വാഴയ്ക്ക് മൂന്ന് മണി.
അയ്യായിരം മണിക്കൂർ മൂന്ന് മണിക്കൂർ വെള്ളം ഡെയിലി ഓടണം.
ആ
ആ നനക്കണേ എത്ര ആളെ പണിക്കൂലി വരെ എത്ര വെള്ളം വേണം.
ആ
കുറഞ്ഞ വെള്ളം കൊണ്ടല്ലേ ഇപ്പം നമ്മളിതൊക്കെ ചെയ്യേണ്ടത്.
ആ
എനിക്ക് അയ്യായിരം വേണ്ട, അയ്യായിരത്തിൽ കൂടുതൽ ചെയ്യാം, പതിനായിരം ചെയ്യണമെന്ന് കുഴപ്പമില്ലല്ലോ.
ആ
ട്രിപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ എത്രയും ചെയ്യാലോ. നനക്കാൻ ആൾ വേണ്ട, നനക്ക് നമ്മൾ ആരും വേണ്ട.
ആ
മോട്ടോർ ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ വാൾവ് തിരിച്ചു കൊടുത്താൽ മതി.
ആ ആ ഏകദേശം നമുക്ക് വെള്ളം കുറവുള്ളവർക്കും ശരിക്കും പറഞ്ഞാൽ ഇത് പ്രകാരമാണ്.
ഇത്രയും ഭാരം. വെള്ളം കുറഞ്ഞ ഭാഗത്ത് ചെയ്യാം, വെള്ളം ഇല്ലാത്തവർക്കാണ് അത് ചെയ്യേണ്ട ആവശ്യം.
ആ
കുറഞ്ഞ വെള്ളത്തിന് ചെയ്യുന്ന പരിപാടിയാണ്.
ആ
ഇതിൽ തന്നെ നമുക്ക് വളം കൊടുക്കാം.
ആ
വളം നമുക്ക് വളത്തിനായിട്ട് നമുക്ക് വേറെ ചിലവില്ല, ആൾ വേണ്ട.
ആ ആ
നമുക്കവിടെ കലക്കി വിട്ടാൽ ഡ്രമ്മിൽ കൊടുത്തു കഴിഞ്ഞാൽ നേരെ ട്രിപ്പ് പോയി വന്നോളും.
ഉം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ലോണം ഈ പുല്ലൊക്കെ ഉള്ള ഇടയ്ക്കൊക്കെ ഒന്ന് ഇതൊന്ന് ചെത്തി കൊടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ ബാക്കി.
ആ ചെത്തി കൊടുക്കും മാത്രമേ ഉള്ളൂ. പുല്ല് കുറയും, കള കുറയും. നനഞ്ഞാൽ മറ്റേ നനക്കാകുമ്പോൾ കന നന കൂടുതൽ പുല്ല് വരും.
ആ
ഈ നനക്ക് വല്ലാതെ കളനാശി കള വരില്ല, കുറഞ്ഞ കള വരുള്ളൂ.
ആ ആ ഡ്രിപ്പൊന്നും ഇല്ലാത്തൊരവസ്ഥ വന്നാൽ എന്താണ് ഹംസക്കയുടെ ഒരു അഭിപ്രായം? എത്ര വാഴ വരെ ചെയ്യാൻ പറ്റും?
ഡ്രിപ്പ് ഇല്ലാതെ നമ്മളെ കൊണ്ട് വേറെ ചെയ്യാൻ കഴിയില്ല. നമുക്ക് വെള്ളത്തിൻ്റെ കമ്മിയാണ്, വെള്ളം കുറവ്, വെള്ളത്തിൻ്റെ കമ്മിയാണ്.
വെള്ളത്തിന്റെ കമ്മിയാണ്. പിന്നെ അതുമല്ല ഈ
പിന്നെ പണിക്കൂലിയും കൂടും, ഡീസൽ വേണം
ആ കാരണം നമ്മൾ പണ്ടത്തെ പോലെ ഈ ചാലിലൂടെ വെള്ളമൊക്കെ വിട്ട് നനയ്ക്കുന്നതാണെങ്കിൽ വെള്ളത്തിന് കമ്മിയാണ്.
വെള്ളത്തിന്. ആ വെള്ളം കൂടുതൽ വെള്ളം
അത് കൂടാതെ എത്ര വരെ ചെയ്യാൻ പറ്റും മാക്സിമം?
ഒരു ആയിരം പായ ചെയ്യാൻ കഴിയുള്ളൂ.
ആയിരം വാഴ പറ്റുള്ളൂ.
ആയിരം പായക്കുള്ള വെള്ളം കമ്മിയല്ലേ ഇവിടെ, നമ്മളെ ഏരിയയിൽ വെള്ളം കമ്മിയാണ്.
ആ
അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്രയും ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആയിരം പായ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും രോഗങ്ങളോ അല്ലെങ്കിൽ വേര് വഴിയുള്ള കേടൊക്കെ വല്ല കുറവായിട്ടോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
കുറവാണ് കുറവാണ് കുറവാണ്. നന കൂടുതൽ കഴിഞ്ഞാൽ വായക്ക് കേടാണ്.
ആ
വായൻ്റെ അടിയിലെ വേരുണ്ടാവില്ല, കട കൊയി പോയി വീണ ഒരു അസുഖം ഉണ്ടായിരുന്നു ഇവിടെ ആദ്യം.
ആ
ഇപ്പം നമ്മൾ ഈ ഇത് തുടങ്ങിയ സംഭവമില്ല, മഴയൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ആ മാണമഴുകലെന്ന് പറയുന്നത് അതൊന്നും ഇല്ല. അപ്പൊ നന പലപ്പോഴും കൂടുതലൊക്കെ ആവുമ്പോഴാണ് ഇതിന്റെ നന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയുടെ കടക്കേക്കല്ല കേട്ടോ, കഴിയുന്നതും വെള്ളം പോകുന്നത് ഇതിന്റെ സെന്ററിലേക്കാണ്.
നന കൂടി കഴിഞ്ഞാൽ വായക്ക് കേടാണ്. ഇത് നമുക്ക് കടക്ക് കറക്റ്റ് ഉണ്ടല്ലോ,
അതായത് വേരുള്ള ഭാഗത്തേക്കായിട്ടാണ് ഇതിന്റെ ഈ ഹോൾ ഉള്ളത്. ഈ അയ്യായിരം വാഴ ചെയ്യുന്ന ഹംസക്കയുടെ അഭിപ്രായത്തിൽ ഡ്രിപ്പ് ഇല്ലെങ്കിൽ മാക്സിമം ഒരു ആയിരം വാഴയ്ക്ക് മേലെ ആയിരം വാഴയ്ക്ക് മേലെ ഇല്ല, രക്ഷയില്ല എന്നാണ് പറയുന്നത്.
ആയിരം പായ ചെയ്യാൻ ചെയ്യാൻ കഴിയില്ല, ചെയ്യാൻ കഴിയില്ല.
അപ്പൊ എന്തായാലും ഇതുപോലെ തന്നെ നമ്മൾ ഈ രാവിലെ മുതൽ പണിയെടുക്കുന്ന കർഷകർ നമ്മൾ പുതിയ പുതിയ രീതികളും പരീക്ഷിച്ച് നമ്മളെ കൃഷിഭാരം കുറയ്ക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അതെ അതെ.